ശബരിമല സ്വർണ്ണ കവർച്ച പാർലമെന്റിൽ സജീവ ചർച്ചയാക്കാൻ UDF. ഇതിന്റെ ഭാഗമായി UDF എംപിമാർ രാവിലെ 10:30-ന് പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധിക്കും. ആന്റോ ആന്റണി എംപിയുടെ നേതൃത്വത്തിലാണ് പാർലമെന്റ് കവാടത്തിന് മുന്നിൽ പ്രതിഷേധിക്കുക. കോടതി മേൽനോട്ടത്തിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. സംസ്ഥാനത്തെ SIT അന്വേഷണത്തിന് തടസ്സങ്ങളുണ്ടെന്നും UDF എംപിമാരുടെ ആരോപണം നേരത്തെ KC വേണുഗോപാലും ഹൈബി ഈഡനും വിഷയം ലോക്സഭയിൽ ഉന്നയിച്ചിരുന്നു. ശബരിമല സ്വർണ്ണ കവർച്ച വിഷയം പാർലമെന്റിൽ സജീവ ചർച്ചയാക്കാൻ ഒരുങ്ങുകയാണ് UDF. ഇതിന്റെ ഭാഗമായി UDF എംപിമാർ രാവിലെ 10:30-ക്ക് പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധിക്കാൻ ഒരുങ്ങുകയാണ്. ആന്റോ ആന്റണി എംപിയുടെ നേതൃത്വത്തിലാണ് പാർലമെന്റ് കവാടത്തിന് മുന്നിൽ UDF പ്രതിഷേധിക്കുക. കോടതി മേൽനോട്ടത്തിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടൊക്കെയാണ് ഈ തരത്തിൽ UDF പ്രതിഷേധിക്കുന്നത്. സംസ്ഥാനത്തെ SIT അന്വേഷണത്തിന് തടസ്സങ്ങളുണ്ടെന്നും UDF എംപിമാരുടെ ആരോപണം നേരത്തെ KC വേണുഗോപാലും ഹൈബി ഈഡനും വിഷയം ലോക്സഭയിൽ ഉന്നയിച്ചിരുന്നു.